2023ലെ ഐപിഎൽ സീസണിൽ റിങ്കു സിംഗ് ഒരോവറിൽ തുടർച്ചയായി അഞ്ചു സിക്സുകൾ നേടി കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് അവിസ്മരണീയമായ വിജയം സമ്മാനിച്ചപ്പോൾ കരിയർ എൻഡിലേക്ക് എടുത്തെറിയപ്പെട്ട ബൗളറാണ് യാഷ് ദയാൽ. യുവതാരമായിരുന്ന യാഷ് ദയാലിന്റെ ആത്മവിശ്വാസം മുഴുവൻ ചോർത്തുന്നതായിരുന്നു റിങ്കു സിംഗ് അന്ന് നടത്തിയ പ്രകടനം. മത്സരത്തിന് ശേഷം ക്രിക്കറ്റിൽ നിന്നും ഇടവേളയെടുത്ത താരത്തെ കഴിഞ്ഞ ഐപിഎൽ സീസണിൽ സ്വന്തമാക്കിയത് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ആയിരുന്നു. കഴിഞ്ഞ ഐപിഎൽ സീസണിൽ 2023ലെ പ്രകടനത്തിന് പ്രായശ്ചിത്തം ചെയ്യുവാൻ യാഷ് ദയാലിനായിരുന്നു. 5 കോടിയോളം രൂപ മുടക്കിയായിരുന്നു 2024ൽ താരത്തെ ആർസിബി ടീമിലേക്ക് എത്തിച്ചത്. കഴിഞ്ഞ സീസണിൽ 15 വിക്കറ്റുകൾ നേടിക്കൊണ്ടാണ് ഈ തുകയ്ക്ക് യാഷ് ദയാൽ നന്ദി അറിയിച്ചത്. തനിക്ക് ആത്മവിശ്വാസം നൽകിയത് ഇന്ത്യൻ സൂപ്പർ താരമായ വിരാട് Kohli ആണെന്ന് ഇതിനെപ്പറ്റി ആർസിബി പെപ്ടോക്കിൽ യാഷ് ദയാൽ തുറന്നു സമ്മതിച്ചിരുന്നു. 2024 സീസണിൽ മുഴുവനായും വലിയ പിന്തുണയാണ് Kohli തന്നത്. പുതിയൊരു സ്ഥലത്തേക്ക് വന്ന പോലെ തോന്നുകയില്ലെന്നാണ് Kohli എന്നോട് പറഞ്ഞത്. സീസൺ മുഴുവനും വലിയ പിന്തുണ നൽകി. അത് നൽകിയ ആത്മവിശ്വാസം വലുതായിരുന്നു. ആളുകൾ ടിവിയിൽ പറയുന്നത് പോലെ ഒരാളല്ല Kohli. യുവതാരങ്ങൾക്ക് അദ്ദേഹം നൽകുന്ന പിന്തുണ വലുതാണ്, യാഷ് ദയാൽ പറഞ്ഞു.